എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ ശിംശോൻ ഫെലിസ്ത്യനുമായി യുദ്ധം ചെയ്ത സമയത്ത് പെട്ടെന്ന് അവൻ്റെ കയ്യിൽപ്പെട്ടത് ഒരു കഴുതയുടെ പച്ച താടിയെല്ലാണ്. ആ പച്ച താടിയലിനെ കുറിച്ച് നോക്കിയാൽ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കഴുതയുടെ പച്ചത്താടി എല്ല്. ആ പച്ച താടിയലിൻ്റെ പ്രത്യേകതയുണ്ട്, അത് കയ്യിലിരിക്കുന്നതല്ല, അത് വഴുതിപ്പോകും. പക്ഷേ അഭിഷിക്തൻ, ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ അവൻ ആ പച്ച താടിയെല്ലെടുത്ത് കുന്നൊന്ന് കുന്ന് രണ്ടെന്ന് പറഞ്ഞ് ആയിരങ്ങളെ ശിംശോൻ സംഹരിച്ചു കളയാനിട വന്നു. വത്സല ശ്രോതാവേ, പലപ്പോഴും നമ്മളും ആ പച്ച കഴുതയുടെ താടിയെല്ല് പോലെ വഴുതിപ്പോകുന്ന നമ്മൾ. എന്നാൽ യേശുവിൻ്റെ കരങ്ങളിൽ നാം സമർപ്പിക്കപ്പെട്ടാൽ, യേശുവിൻ്റെ കരങ്ങളിലാണെങ്കിൽ നമ്മളിൽ കൂടി അനേക ശത്രുവിനെ തകർക്കാൻ ദൈവം ഉപയോഗിക്കും. അതുകൊണ്ട് എനിക്ക് ശക്തിയില്ല, കഴിവില്ല എന്നോർത്ത് നീ ഭാരപ്പെടരുത്. ആ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുമെങ്കിൽ നീ മുഖാന്തരം വലിയൊരു വിജയം ദൈവം നമുക്ക് തരും. Okay, God bless you.